എക്കാലത്തെയും മികച്ച ഫുട്ബോളറായി ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ഫുട്ബോൾ ആരാധകർ കണക്കാക്കുന്ന ലയണൽ മെസ്സിയും പോർച്ചുഗലിന്റെ ഇതിഹാസ മാന്ത്രികൻ ക്രിസ്ത്യാനോ റൊണാൾഡോയുമില്ലാതെ ഇത്തവണ മികച്ച ലോക ഫുട്ബോളറെ തിരഞ്ഞെടുക്കാനുള്ള ബാലൺ ഡി ഓർ സാധ്യതാ പട്ടിക പുറത്തിറങ്ങി. 2 ദശകത്തിന് ശേഷം ഇതാദ്യമായാണ് ഇരുവരുമില്ലാതെ ബാലൺഡിയോർ സാധ്യതാ പട്ടിക പുറത്തിറങ്ങുന്നത്. ഒക്ടോബർ 28-നാണ് ഫിഫ മികച്ച ഫുട്ബോൾ താരത്തിനുള്ള പുരസ്കാരം പ്രഖ്യാപിക്കുക. കഴിഞ്ഞ വർഷം മെസ്സിക്കായിരുന്നു മികച്ച ഫുട്ബോളർക്കുള്ള പുരസ്കാരം. ഫുട്ബോൾ മൈതാനം അടക്കി വാഴുന്ന ഫുട്ബോൾ മിശിഹ എന്നറിയപ്പെടുന്ന മെസ്സിക്ക് 8 തവണയും പോർച്ചുഗീസ് മാന്ത്രികൻ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് 6 തവണയും ഈ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പ്രാഥമിക പട്ടികയിൽ പോലും ഇരു താരങ്ങളും ഇടം പിടിച്ചില്ല. 2003-ന് ശേഷം ഇരു താരങ്ങളെയും പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിട്ടുമില്ല. 2022-ൽ എട്ടാം തവണയും പുരസ്കാരം നേടി Lionel Messi ചരിത്രം കുറിച്ചിരുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോ ആവട്ടെ 5 തവണയാണ് ബാലന്തിയോർ പുരസ്കാരം നേടിയത്. 2008 മുതൽ 2019 വരെയുള്ള കാലയളവിൽ ബാലന്തിയോർ പുരസ്കാര വേദിയിൽ ഇരുവരുടെയും സമ്പൂർണ്ണ ആധിപത്യമായിരുന്നു. 2019-ൽ ലൂക്ക മോഡ്രിച്ചാണ് ഇരുവരുടെയും തുടർച്ചയായ ആധിപത്യം തകർത്ത് പുരസ്കാരം നേടിയത്. രണ്ടു താരങ്ങളും നിലവിൽ യൂറോപ്പിന് പുറത്താണ് ഫുട്ബോൾ കളിക്കുന്നത്. Messi മേജർ സോക്കർ ലീഗിൽ ഇന്റർ മിയാമിക്ക് വേണ്ടിയും ക്രിസ്ത്യാനോ റൊണാൾഡോ സൗദി അറേബ്യയിൽ അൽ നാസറിന് വേണ്ടിയുമാണ് ഇപ്പോൾ പന്ത് തട്ടുന്നത്. തവണ പുരസ്കാര നോമിനേഷനിൽ മുന്നിട്ട് നിൽക്കുന്നത് റയലിന്റെ ബ്രസീലിയൻ സൂപ്പർ താരം വിനീഷ്യസ് ജൂനിയറാണ്. 21 വർഷങ്ങൾക്ക് ശേഷം ക്രിസ്ത്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയും ഇല്ലാതെ ബാലൺഡിയോർ പുരസ്കാരം നോമിനേഷൻ പ്രഖ്യാപിച്ചത് ആരാധകരിൽ വലിയ നിരാശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.